സൗദിയിൽ പ്രീമിയം ഇഖാമ അനുവദിച്ചു തുടങ്ങി. മലയാളികൾ ഉൾപ്പെടെ പലർക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇഖാമ ലഭിച്ചു. നിശ്ചിത യോഗ്യതയുള്ളവർക്ക് 4000 റിയാൽ ഫീസ് നൽകിയാൽ പ്രീമിയം ഇഖാമ സ്വന്തമാക്കാം.
സൗദിയിൽ പുതിയ പ്രീമിയം ഇഖാമക്കായി അപേക്ഷ നൽകി കാത്തിരിക്കുന്നവർക്ക് സന്തോഷവും പ്രതീക്ഷയും നൽകുന്നതാണ് പുതിയ വാർത്ത. മലയാളികൾ ഉൾപ്പെടെ പല വിദേശികൾക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രീമിയം ഇഖാമ ലഭിച്ചു. 10 വർഷത്തെ കാലാവധിയുള്ള പ്രീമിയം റെസിഡൻസി കാർഡിന്റെ ഡിജിറ്റൽ ഫോർമാറ്റാണ് പലർക്കും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കാർഡ് താമസിയാതെ പോസ്റ്റ് വഴി ലഭിക്കും. നിക്ഷേപകർക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കുമായി 5 തരം പുതിയ പ്രീമിയം ഇഖാമകളാണ് സൗദി പ്രീമിയം റെസിഡൻസി സെന്റർ നൽകുന്നത്. ഇപ്പോൾ ഇഖാമ ലഭിച്ചവരിൽ കൂടുതലും നിക്ഷേപകരാണ്. ഒറ്റത്തവണ 4000 റിയാലാണ് ഇൻവെസ്റ്റർ പ്രീമിയം ഇഖാമക്കായി ഈടാക്കുന്ന ഫീസ്. ചുരുങ്ങിയത് 7 മില്യൺ റിയാൽ ഇൻവെസ്റ്റ് ചെയ്യുക, 10 പേർക്കെങ്കിലും ജോലി നൽകുക എന്നതാണ് പ്രധാന വ്യവസ്ഥകൾ. ഇൻവെസ്റ്റർമാർക്ക് പുറമെ special talent, gifted, entrepreneur, real estate owner എന്നീ വിഭാഗങ്ങൾക്കും പ്രീമിയം ഇഖാമ നൽകുന്നുണ്ട്. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് താൽപര്യം പോലെ ജോലി ചെയ്യാനും ജോലി മാറാനും ഇതുവഴി സാധിക്കും. ലെവിയോ സൗദിയിൽ നിന്ന് പുറത്തുപോയി വരാൻ എക്സിറ്റ് റീഎൻട്രിയോ ആവശ്യമില്ല. വിമാനത്താവളങ്ങളിൽ സൗദി പൗരന്മാർക്ക് ലഭിക്കുന്ന മുൻഗണന ലഭിക്കും. സ്വന്തമായി ബിസിനസ് തുടങ്ങാനും വസ്തുക്കൾ വാങ്ങാനും പ്രീമിയം ഇഖാമയുള്ളവർക്ക് സാധിക്കും. ജലീൽ കണമംഗലം, 24, ജിദ്ദ.